അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വമൗലാനാ മുഹമ്മദ് അല്ലദീ ഉൻസില അലൈഹിൽ ഖുർആൻ അൽഫാരിഖു ബൈനൽ ഹഖ്ഖി വൽ ബുത്ലാൻ അൽ മുസമ്മാ ബിൽ ഫുർഖാൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅത്ബാഇഹി ബിറിദ്വാൻ. വിശ്വാസികളെ, സുഹൃത്തുക്കളെ, സർവലോകരിലേക്കും നബിയും റസൂലുമായി അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുകയും നിശ്ചയിക്കുകയും നിയോഗിക്കുകയും ചെയ്ത മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നാൽപ്പത് വയസ്സു തികയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നുബുവത്ത് നൽകി, റിസാലത്ത് നൽകി അല്ലാഹുവിൻ്റെ ഹബീബിനെ ആദരിക്കുമ്പോൾ അത് അംഗീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ ഞാൻ നബിയാണ്, ഞാൻ റസൂലാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞാൽ അത് സ്വീകരിക്കാനും അംഗീകരിക്കാനും പറ്റുന്ന ഒരു വിധത്തിലുള്ള ജീവിതമായിരുന്നു നാൽപ്പത് വർഷകാലം അള്ളാഹുവിൻ്റെ റസൂല് ജീവിച്ചത്. ആരോടും കളവ് പറയാതെ, ആരെയും വഞ്ചിക്കാതെ, ആരെയും പ്രയാസപ്പെടുത്താതെ, വേണ്ടാത്ത മോശമായ ഒന്നും ജീവിതത്തിൽ പ്രവർത്തിക്കാതെ, എന്തു പറഞ്ഞാലും അതിൽ ആരും സംശയിക്കാത്ത വിധം പറഞ്ഞത് സത്യമാണ് എന്ന് എല്ലാവരും അംഗീകരിക്കാൻ പറ്റുന്ന വിധത്തിൽ സത്യസന്ധനായി ജീവിച്ചുകൊണ്ട്, ഒരിക്കൽ പോലും കളവ് പറയാതെ, വേണ്ടാത്ത ഒരു തെറ്റും ചെയ്യാതെ അൽ അമീൻ എന്ന് എല്ലാവരാലും വാഴ്ത്തപ്പെടുന്നയാളായി നാൽപ്പത് വർഷകാലം അള്ളാഹുവിൻ്റെ റസൂലിനെ ജീവിപ്പിച്ചതിൻ്റെ ശേഷമാണ് അള്ളാഹുവിൻ്റെ ഹബീബിന് അള്ളാഹു നുബുവത്ത് നൽകുന്നത്. ആ നുബുവത്ത് നൽകാൻ അടുത്തായ നാൽപ്പത് വയസ്സ് പ്രായമാകുന്നതിനോടടുത്ത് നിൽക്കുന്ന സമയത്തും നുബുവത്ത് നൽകിയ ഉടനെയും നുബുവത്ത് നൽകാൻ അടുത്തിരിക്കുന്നു, നബി വരാൻ അടുത്തിരിക്കുന്നു, നുബുവത്ത് നൽകിയ നബി വന്നിരിക്കുന്നു എന്നൊക്കെ പ്രത്യേകം വേദക്കാരായ ആളുകൾ അവരുടെ വേദവിജ്ഞാനങ്ങൾ മനസ്സിലാക്കിയും ജൂതന്മാരും ക്രിസ്ത്യാനികളും അവരുടെ വിവരങ്ങൾ വെച്ചുകൊണ്ട്, മക്കയിലെ മുശ്രിക്കീങ്ങൾ അവർക്ക് ജ്യോത്സ്യന്മാരിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ വെച്ചുകൊണ്ടും ജിന്നുകളുടെ സംസാരവും ബിംബത്തിൻ്റെ സംസാരവും എല്ലാമായിക്കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂലിതാ വരാനായിരിക്കുന്നു, വന്നിരിക്കുന്നു എന്ന വിധത്തിലുള്ള സംസാരം ജനങ്ങൾക്കിടയിൽ നടത്തിയിട്ടാണ് അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയാക്കി റസൂലാക്കി നിയോഗിക്കുന്നത്.
നാൽപ്പത് വയസ്സ് തികയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു നുബുവത്ത് നൽകുന്നത് അള്ളാഹുവിൻ്റെ വഹിയാണ്. അള്ളാഹുവിൻ്റെ വഹി എന്ന ആ ദിവ്യ സന്ദേശം അള്ളാഹുവിൻ്റെ മലക്ക് മുകൾ മുഖേനയാണ് അള്ളാഹു സകല പ്രവാചകന്മാർക്കും നൽകിയിട്ടുള്ളത്. ആ മലക്ക്, മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം മുഖേനയാണ് വഹി അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നത്. ആ ജിബ്രീലുമായി കാണാൻ, ജിബ്രീലുമായി സന്ധിക്കാൻ, ഭാരമുള്ള ആ വഹീനെ മലക്കിൽ നിന്ന് ഏറ്റെടുക്കാൻ പറ്റുന്ന ഒരു പാകതയിലേക്ക് മനുഷ്യരായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു പാകതപ്പെടുത്തി മാറ്റിയെടുക്കുകയാണ് ഏതാണ്ട് മാസത്തോള കാലം. ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകുന്ന വഹി ഇതര നബിമാർക്ക് നൽകുന്ന വഹിയിനേക്കാൾ കടുത്ത വഹിയായിരുന്നു. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല, വല്ലാത്ത ഭാരമുള്ള കനമുള്ളതാണ് അങ്ങേക്കു നാം നൽകുന്ന വഹി എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പിന്നീട് അള്ളാഹുവിൻ്റെ റസൂലിന് വിവരം നൽകിയ ആ വഹി സകല പ്രവാചകന്മാർക്കും നൽകുന്ന വഹി ഭാരമുള്ളതാണെങ്കിലും അതിനേക്കാൾ കടുത്ത ഭാരമുള്ളതായിരുന്നു അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു നൽകിയ വഹി. ആ വഹയിൻ്റെ ഭാരം തനിക്ക് താങ്ങാൻ പറ്റുന്ന വിധത്തിലേക്ക് തൻ്റെ ശരീരത്തെയും മനസ്സിനെയും പാകപ്പെടുത്തിയെടുക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചെയ്യുന്നത്. ഇമാം ബുഖാരി നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അവിടുത്തെ സ്വഹീഹിന്റെ ആരംഭത്തിൽ തന്നെ കുറിക്കുന്നു, മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്നു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഹയിന്റെ ആരംഭം അർറുയ സ്വാലിഹ, പുലരുന്ന സ്വപ്നങ്ങളായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് സ്വപ്നം കാണുന്നു. ആ കണ്ട സ്വപ്നം അങ്ങനെ തന്നെ പിന്നീട് പുലർന്നു കാണുകയാണ്, മാറ്റമില്ലാതെ. എന്താണോ കണ്ടത് അതങ്ങനെ തന്നെ പുലരുകയാണ്. നടക്കാൻ പോകുന്ന കാര്യം അള്ളാഹുവിൻ്റെ ഹബീബിന് സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്തുകൊണ്ട് സ്വപ്നത്തിൽ എന്താണോ കണ്ടത് അതങ്ങനെ തന്നെ പുലർത്തി കാണിച്ചു കൊടുക്കുന്നതായിരുന്നു ആറുമാസകാലം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ വഹ്യ്. ഇത് മലക്ക് കൊണ്ടുവരുന്ന ആ വഹയിനെ ഏറ്റെടുക്കാൻ പറ്റുന്ന പാകതയിലേക്ക് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മനസ്സിനെ ഒതുക്കിയെടുക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശരീരത്തെ ഒരുക്കിയെടുക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ വിവരിക്കുന്നു, സുമ്മ ഹുബ്ബിബ ഇലൈഹിൽ ഖലാ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വപ്നം, ആ സ്വപ്നത്തിലൂടെ വഹി ലഭിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് അള്ളാഹുവിൻ്റെ റസൂലിന് ജനങ്ങളിൽ നിന്നെല്ലാവരിൽ നിന്നും ഒഴിഞ്ഞിരിക്കാൻ പ്രത്യേകം താല്പര്യം വരികയാണ്, ഒറ്റക്കിരിക്കുന്നതിനോടൊരു പ്രിയം വരികയാണ്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മനസ്സിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കുകയാണ് ഒറ്റക്ക് പോയിരിക്കുന്നതിനോടൊരു താല്പര്യം. അള്ളാഹുവിൻ്റെ റസൂല് ജനങ്ങളിൽ നിന്ന് വെടിഞ്ഞ് എല്ലാവരെയും വെടിഞ്ഞ് മാറിപ്പോയി നിൽക്കുന്നതോ ഹിറാ ഗുഹയിലാണ്. പർവ്വതത്തിൻ്റെ മുകളിലേക്ക് കയറിയ ഹിറാ ഗുഹയിൽ അള്ളാഹുവിൻ്റെ റസൂല് ഒഴിഞ്ഞിരിക്കുമ്പോൾ അതിന് പൂർണ്ണ സമ്മതവും സപ്പോർട്ടും നൽകുകയാണ് അവിടുത്തെ സഹധർമ്മിണിയായ ഉമ്മുൽ മുഅ്മിനീൻ ഖദീജ റളിയല്ലാഹു അൻഹ.
അള്ളാഹുവിന്റെ റസൂലായ ഹിറാ ഗുഹയിൽ ഒറ്റക്കിരിക്കുന്ന സമയത്ത് കഴിക്കാൻ വേണ്ട ഭക്ഷണങ്ങളൊക്കെയും പാകം ചെയ്ത് അള്ളാഹുവിന്റെ റസൂലിന് എത്തിച്ചു കൊടുക്കുന്നത് ഖദീജ ബീവിയാണ്. അള്ളാഹുവിന്റെ റസൂല് ഖദീജ ബീവി ഉണ്ടാക്കിയ ഭക്ഷണം തീർന്നു പോയാൽ പിന്നെയും ഇറങ്ങി വരികയാണ്. പിന്നെയും ദിവസത്തേക്ക് വേണ്ട ഭക്ഷണങ്ങളുമായി പോയി കുറച്ചുകാലം അള്ളാഹുവിന്റെ റസൂൽ ഒറ്റക്കിരിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹിയുമായി ജിബ്രീൽ അലൈഹിസ്സലാം വരുന്നത് അതിൻ്റെ ആരംഭം ഒറ്റക്കിരിക്കുന്ന സമയത്തായിരിക്കണം. അതിനുവേണ്ടി അള്ളാഹുവിൻ്റെ റസൂലിനെ ഒറ്റക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ്. എന്ത് കണ്ടാലും പേടിക്കാത്ത ഒരു രൂപത്തിലേക്ക്, എന്ത് കേട്ടാലും മനസ്സ് പതറിപ്പോവാത്ത ഒരു രൂപത്തിലേക്ക്, ജനങ്ങളിൽ നിന്നെല്ലാവരിൽ നിന്നും വെടിഞ്ഞ് മനുഷ്യരെ എല്ലാവരെയും വെടിഞ്ഞ് മലക്കിനെ സ്വീകരിക്കാൻ പറ്റുന്ന ഒരു പാകതയിലേക്ക് മാറ്റിയെടുക്കാൻ അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു ഒറ്റക്കിരുത്തുകയാണ്. ആ ഒറ്റക്ക് ഹിറാ ഗുഹയിലിരിക്കുന്ന സമയത്ത് എന്തായിരുന്നു നബി തങ്ങൾ ചെയ്തിരുന്നത് എന്നതിൽ ഇമാമുകൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. ചരിത്രകാരന്മാർ പലരും പലതും പറയുന്നുണ്ട്. എന്തായാലും അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു ഒറ്റക്കിരുത്തിയിട്ട് മനസ്സിനെയും ശരീരത്തെയും പാകതപ്പെടുത്തിയിരിക്കുമ്പോൾ പല ചിന്തകളും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മനസ്സിലേക്ക് അള്ളാഹു ഇട്ടുകൊടുക്കുകയാണ്. ഇമാം അഹ്മദ് എന്നവർ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിൻ്റെ റസൂൽ ഹിറാ ഗുഹയിൽ ഒറ്റക്കിരിക്കുന്ന സമയത്ത് ഇസ്രാഫീൽ അലൈഹിസ്സലാം എന്ന മലക്ക് നബിയുടെ അരികിലേക്ക് വരുന്നു. ഇസ്രാഫീൽ അലൈഹിസ്സലാമിനെ നബി തങ്ങൾ കാണുന്നില്ല. നബി തങ്ങൾ കാണാത്ത വിധം ഇസ്രാഫീൽ അലൈഹിസ്സലാം അവിടെ വന്ന് ചിലത് നബിയോട് പറയുന്നു, ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അത് നബി തങ്ങൾ കേൾക്കുകയാണ്. ചിലപ്പോൾ മഹദി ഖദീജ റളിയല്ലാഹു അൻഹയോടൊന്നിച്ച് അള്ളാഹുവിൻ്റെ റസൂല് നടക്കുന്ന സമയത്ത് പിന്നിൽ നിന്ന് വിളി കേൾക്കുന്ന യാ മുഹമ്മദ്, അള്ളാഹുവിൻ്റെ റസൂൽ ഒറ്റക്ക് നടക്കുമ്പോഴും ചിലപ്പോൾ കേൾക്കുകയാണ്. മഹദി ഖദീജ ബീവിയോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നടക്കുമ്പോൾ എൻ്റെ പിന്നിൽ നിന്നാരോ എന്നെ വിളിക്കുന്നു, തിരിഞ്ഞു നോക്കുമ്പോൾ ആളുകളെ കാണുന്നില്ല എന്ന്. ചില സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുന്നിലേക്ക് പ്രകാശം പ്രത്യക്ഷപ്പെടുകയാണ്. വല്ലാത്ത പ്രകാശം അള്ളാഹുവിൻ്റെ റസൂല് ഉണർവിൽ തന്നെ കാണുകയാണ്. ചിലപ്പോൾ പ്രകാശം കാണുന്നു, ചിലപ്പോൾ പിന്നിൽ നിന്ന് വിളി കേൾക്കുന്നു, കല്ലുകളുടെ സലാം കേൾക്കുന്നു, മരങ്ങൾ നബിയോട് സലാം പറയുന്നു. ഹിറാ ഗുഹയിൽ ഒറ്റക്ക് പോയിരിക്കുന്നു. ആ സമയത്ത് കാണാതെ ഇസ്രാഫീൽ വന്ന് ചിലത് പറയുന്നു. എല്ലാം കേട്ടും കണ്ടുകൊണ്ടും അള്ളാഹുവിൻ്റെ റസൂല് ജിബ്രീൽ എന്ന മലക്ക് വരാൻ പറ്റുന്ന പാകതയിലേക്ക് ഒരുങ്ങുകയാണ്. അല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ റസൂലിനെ ഒരുക്കിയെടുക്കുകയാണ്. ഭാരമുള്ള വഹിയുമായി ജിബ്രീൽ വരുമ്പോൾ ആ കനമുള്ള വഹീനെ പേറാൻ അത് പറ്റുന്ന ഒരു പാകതയിലേക്ക് അള്ളാഹുവിൻ്റെ റസൂല് ഒറ്റക്കിരിക്കുന്ന സമയത്ത് ഒറ്റക്കിരുത്തി അള്ളാഹുവിൻ്റെ റസൂലിനെ ഒരുക്കിയെടുത്ത് നബി തങ്ങൾ ആ ഒറ്റക്കിരിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്നായിരുന്നു ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ആഗമനം. നബി തങ്ങൾ പ്രതീക്ഷിച്ചതല്ല. ജിബ്രീൽ വരുന്നുണ്ട് എന്ന് അള്ളാഹുവിൻ്റെ റസൂലിന് വിവരം നൽകിയിട്ടില്ല, തൻ്റെ മനസ്സിൽ തോന്നിയിട്ടില്ല. വമാ കുന്ത തർജു അൻ യുൽഖാ ഇലൈക്കൽ കിതാബു ഇല്ലാ റഹ്മത്തം മിർ റബ്ബിക്, നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കിതാബ് നൽകപ്പെടുമെന്നും ജിബ്രീൽ വരുമെന്നും അങ്ങ് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നുവല്ലോ നബിയെ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പിന്നീട് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നുണ്ട്. പ്രതീക്ഷിക്കാതെ ഒറ്റക്കിരിക്കുന്ന സമയത്താണ് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് പറയുന്നത് ഇഖ്റ, അള്ളാഹുവിന്റെ റസൂലിനെ വിളിച്ചുകൊണ്ട് യാ മുഹമ്മദ് ഇഖ്റ, നിങ്ങൾ ഓതണം എന്ന്, നിങ്ങൾ വായിക്കൂ എന്ന്. അള്ളാഹുവിൻ്റെ റസൂല് പതറിപ്പോയില്ല. ആ ശബ്ദം കേൾക്കുമ്പോൾ തൻ്റെ മനസ്സിനൊരു ഇടർച്ച വന്നില്ല, താൻ പേടിച്ച് വിറച്ചു പോയില്ല, തൻ്റെ ബുദ്ധിക്കൊന്നും പറ്റിയില്ല. അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ നിന്നുകൊണ്ട് പറയുന്നത് മാ അന ബിഖാരി, ഞാൻ ഓതാൻ അറിയുന്ന ആളല്ല, എന്നോട് ഓതാൻ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് എഴുത്തും വായനയും അറിയില്ല, ഞാൻ എഴുത്തു പഠിച്ചയാളല്ല, വായിക്കാൻ പഠിച്ചയാളല്ല. ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ റസൂലിനെ കെട്ടി അണച്ചു പിടിക്കുകയാണ്. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, അത് കാരണം, അതിൻ്റെ വേദന കാരണം, അതിൻ്റെ കടുപ്പം കാരണം ഞാൻ മരിച്ചു പോകുമോ എന്ന് വരെ പേടിച്ചു പോയിട്ടുണ്ട്. അത്രയും കടുപ്പത്തിലായിരുന്നു ജിബ്രീൽ എന്നെ കൂട്ടിപ്പിടിച്ചത്. അതിൽ നിന്ന് എന്നെ വിട്ടതിന് ശേഷം എന്നോട് പറയുന്നത് ഇഖ്റ, വീണ്ടും ഓതു എന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞു മാ അന ബിഖാരി, എനിക്ക് ഓതാൻ അറിയില്ല. വീണ്ടും അണച്ചു പിടിക്കുന്നു. മൂന്ന് തവണ ഇങ്ങനെ അണച്ചു പിടിച്ചതിന് ശേഷം ഇഖ്റ എന്ന് എന്നോട് ഓതു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എനിക്ക് ഓതാൻ അറിയില്ലെന്ന് പറഞ്ഞപ്പോഴാണ് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് തുടങ്ങി അള്ളാഹുവിൻ്റെ റസൂലിന് വഹി ഇറക്കി കൊടുക്കുന്നത്. ആരംഭ നബി തങ്ങൾ പറയുന്നു, അത് കേട്ടപാടെ എൻ്റെ മനസ്സിലതങ്ങ് പതിഞ്ഞു പോവുകയാണ്. ഞാനതങ്ങനെ തന്നെ ജിബ്രീൽ അലൈഹിസ്സലാമിന് ഓതിക്കൊടുത്തു. വന്നത് ജിബ്രീലാണെന്ന് നബി തങ്ങൾക്കറിയില്ല. വന്നിരിക്കുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിന് ഇത് ഓതിക്കൊടുത്തു. പേടിയില്ലാതെ ധൈര്യസമേതം ഓതിക്കൊടുത്തു. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പോയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ പ്രതീക്ഷിക്കാതെ വന്ന ഇത് എന്താണിത്, എന്താണ് ഇവിടെ നടന്നത്, ആരാണ് എൻ്റെ അരികിലേക്ക് വന്നത് എന്ന് പിന്നീട് ചിന്തിച്ച് അതിൻ്റെ പേരിൽ വന്ന ഒരു പേടി. മഹദി ഖദീജ റളിയല്ലാഹു അൻഹയുടെ അരികിലേക്ക് ചെന്ന് കാര്യം പറയുമ്പോൾ എനിക്കെന്തോ പറ്റുമോ എന്ന് പേടിയാണ്. എന്താണ് എനിക്ക് സംഭവിക്കുന്നത്? വല്ല ജ്യോത്സ്യന്മാരും എൻ്റെ അരികിലേക്ക് വരികയാണോ? ഞാനിവിടെയുള്ള ബിംബങ്ങളെയും ദൈവങ്ങളെയും ഒക്കെ കുറ്റം പറയുന്നയാളല്ലേ? ഇതിൻ്റെ പേരിൽ വല്ല ജിന്നുകളും ശൈത്താനും എൻ്റെ മേൽ വരികയാണോ എന്ന് ചോദിക്കുമ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്നത് വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ, അള്ളാഹുവാണ് സത്യം, ഒരിക്കലും അള്ളാഹു നിങ്ങളെ കൈവിടിയുകയില്ല, നിങ്ങളെ വേണ്ടാത്ത ഒന്നിലേക്ക് കൊണ്ടുപോവുകയില്ല. നിങ്ങൾ ആരാണ് ആൾ? നിങ്ങൾ കുടുംബ ബന്ധം പുലർത്തുന്നയാളല്ലേ, പാവപ്പെട്ടവരെ സഹായിക്കുന്നയാളല്ലേ, പാവപ്പെട്ടവർക്ക് താങ്ങും തണലുമായി നിൽക്കുന്നയാളല്ലേ, സത്യം മാത്രം പറയുന്നയാളല്ലേ, നിങ്ങളെന്തു പേടിക്കണമെന്ന് തൻ്റെ സഹധർമ്മിണിയായ ഖദീജ റളിയല്ലാഹു അൻഹ ആ അവസരത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെ വേണ്ട വിധം പറഞ്ഞു സമാധാനിപ്പിച്ചതിന് ശേഷം ഹബീബിന്റെ കയ്യും പിടിച്ച് നേരെ പോകുന്നത് വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്നയാളുടെ അരികിലേക്കാണ്. ഖദീജ ബീവിയുടെ എളാപ്പയുടെ പുത്രനായിരുന്നു വറഖത്ത് ബിൻ നൗഫൽ. ആ വറഖത്ത് ബിൻ നൗഫലിന്റെ അരികിലേക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യും പിടിച്ച് ഖദീജ റളിയല്ലാഹു അൻഹ പോകുന്നത് ഒരുപക്ഷെ അള്ളാഹുവിന്റെ റസൂലിൽ ധാരാളം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടും പ്രതീക്ഷയർപ്പിച്ചുമായിരിക്കാം. ഖദീജ റളിയല്ലാഹു അൻഹ ഇതിന്റെ മുമ്പ് കച്ചവടത്തിന് അള്ളാഹുവിന്റെ റസൂലിനെ പറഞ്ഞയച്ചിരിക്കുന്ന സമയത്ത് കച്ചവടം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ മേഘം തണലിട്ട് കൊടുക്കുന്നത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടപ്പോ ഖദീജ റളിയല്ലാഹു അൻഹ പോയതും വിവരം പറയാൻ ചെന്നതും വറഖത്ത് ബിൻ നൗഫലിന്റെ അരികിലേക്ക് തന്നെയായിരുന്നു. വരാനിരിക്കുന്ന പ്രവാചകരാണത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് അന്ന് ഖദീജ റളിയല്ലാഹു അൻഹയോട് വറഖത്ത് ബിൻ നൗഫൽ പറഞ്ഞിട്ടുണ്ട്. ആ വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്ന ക്രിസ്ത്യൻ പണ്ഡിതന്റെ അരികിലേക്ക്, ആ പ്രായം ചെന്നിരിക്കുന്ന മനുഷ്യന്റെ അരികിലേക്ക് ചെല്ലുമ്പോൾ വയസ്സ് ചെന്ന് തന്റെ കണ്ണിന്റെ രണ്ട് കണ്ണിന്റെയും കാഴ്ച ശക്തി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ വറഖത്ത് ബിൻ നൗഫൽ എന്നയാളുടെ അരികിലേക്ക് ചെന്നുകൊണ്ട് ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്നത്, യബ്ന അം, എൻ്റെ എളാപ്പയുടെ പുത്ര, ഇതാ നിങ്ങളുടെ സഹോദരൻ മുഹമ്മദ് പറയുന്നതൊന്ന് കേൾക്കൂ. അവർ ചോദിക്കുന്നു, എന്താ മുഹമ്മദെ പറയാനുള്ളത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? അള്ളാഹുവിന്റെ റസൂല് തന്റെ അനുഭവം വിവരിക്കുന്നു. ഹിറാ ഗുഹയിലിരിക്കുന്ന സമയത്ത് വന്നതും തന്നോട് ഓതാൻ പറഞ്ഞതും എല്ലാം പറഞ്ഞ് എല്ലാം കേട്ടതിന് ശേഷം വറഖത്ത് ബിൻ നൗഫൽ എന്നയാൾ പറയുന്നത്, ഹാ, നിങ്ങളെന്തിനാ പേടിക്കുന്നത്? ഇത് ആ നാമൂസ് തന്നെയാണ്. മൂസാ നബി അലൈഹിസ്സലാമിന്റെ അരികിലേക്ക് അള്ളാഹുവിന്റെ ദിവ്യ സന്ദേശം കൊണ്ടുവരുന്ന നാമൂസാണിത്, ജിബ്രീൽ എന്ന മലക്കാണിത്. നിങ്ങൾ അവസാനത്തെ നബിയാണ്, ഞാൻ നിങ്ങളിൽ ഇതാ അംഗീകരിക്കുന്നു, നിങ്ങൾ അവസാനത്തെ നബിയാണ് എന്ന് പറഞ്ഞ് നബി തങ്ങളോട് കാര്യം പറഞ്ഞ് സമാധാനിപ്പിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്നത്, നിങ്ങളെ ഈ ജനത, നിങ്ങളുടെ ജനത, നിങ്ങളുടെ നാട്ടുകാരായ ജനത നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുന്ന ആ സമയത്ത് ഞാനുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ കൊതിച്ചു പോവുകയാണ്. ലാൻസുറന്നക നസ്റൻ മുഅ്സറ, നിങ്ങളെ വല്ലാതെ ഞാൻ സഹായിക്കും. എനിക്കെങ്ങനെയാണോ സഹായിക്കാൻ പറ്റുക എങ്കിൽ ആ വിധം ആ സമയത്ത് നിങ്ങളെ ഞാൻ സഹായിക്കും. നിങ്ങളെ ഈ ജനത നിങ്ങളെ ഈ നാട്ടിൽ നിന്ന് പുറത്താക്കുമ്പോൾ ഞാനുണ്ടെങ്കിൽ എന്ന് അള്ളാഹുവിൻ്റെ റസൂലിനോട് പറയുമ്പോൾ അവിടെ നിന്ന് ചോദിക്കുന്നത്, അവ മുഖ്രിജിയഹും, എൻ്റെ നാട്ടുകാരെന്നെ പുറത്താക്കുകയോ, എൻ്റെ ജനത എന്നെ പുറത്താക്കുകയോ? അദ്ദേഹം പറഞ്ഞു, അതെ, നിങ്ങൾ കൊണ്ടുവന്ന സത്യദീനുമായി ആരൊക്കെ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ നബിമാർ ഇവിടെ വന്നിട്ടുണ്ടോ ആ സമയത്തൊക്കെയുമില്ല ഊതിയ, ആ നബിമാരോട് ശത്രുത കാണിച്ചിട്ടേയുള്ളൂ അവരുടെ ജനത, ആ നബിമാരോട് എതിർത്തിട്ടേ ഉള്ളൂ അവരുടെ ജനത, അത് നിങ്ങൾക്കും വരുമെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്. പിന്നീട് അധിക കാലമുണ്ടായിട്ടില്ല, വറഖത്ത് ബിൻ നൗഫൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇദ്ദേഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇദ്ദേഹത്തിന്റെ മേത്ത് ഞാൻ നല്ല വെള്ള വസ്ത്രം കണ്ടിട്ടുണ്ട്, അത് സ്വർഗക്കാരായ ആളുകൾക്കല്ലാതെ അള്ളാഹു നൽകുകയില്ല, ഇദ്ദേഹം സ്വർഗസ്ഥനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം.
മറ്റു ചില റിപ്പോർട്ടുകളിൽ കാണുന്നത് അദ്ദേഹത്തെ ഞാൻ സ്വർഗത്തിൽ കണ്ടു എന്ന് തന്നെ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതാണ്. ആ വറഖത്ത് ബിൻ നൗഫലിന്റെ അരികിലേക്ക് ഖദീജ റളിയല്ലാഹു അൻഹ കൊണ്ടുപോയത് അള്ളാഹുവിൻ്റെ റസൂലിനെ അള്ളാഹു വഹി നൽകിയ ആരംഭത്തിലാണ്. ജിബ്രീൽ അലൈഹിസ്സലാം ആരംഭ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിലിരിക്കുന്ന സമയത്ത് ആ വഹിയിന്റെ ആരംഭവുമായി വന്ന് അണച്ച് കെട്ടിപ്പിടിച്ച് കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഇഖ്റ ഓതു എന്ന് പറഞ്ഞ് ഓതിക്കൊടുത്തതായിരുന്നു അള്ളാഹുവിന്റെ റസൂലിന്റെ വഹിയിന്റെ ആരംഭം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.